ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ വിജയികളെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഓസീസ് ഇതിഹാസം റിക്കി പോണ്ടിങ്. അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് ഇന്ത്യയും ഓസീസും കൊമ്പുകോർക്കുന്നത്. കഴിഞ്ഞ രണ്ട് ഓസീസ് പര്യടനങ്ങളിലും കങ്കാരുപ്പടയെ അവരുടെ നാട്ടുകാർക്ക് മുമ്പിൽ നാണം കെടുത്തി ഇന്ത്യ ജേതാക്കളായിരുന്നു. ഇത്തവണ ഹാട്രിക് ജയമാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇരു ടീമുകളും കൊമ്പുകോർക്കുന്നത്. ഐസിസിയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കലാശ പോരാട്ടം അടുത്ത വർഷം നടക്കാനിരിക്കെ ഫൈനലിൽ ഇടം പിടിക്കുന്നതിനായി ഇരു ടീമുകളും ഏറ്റവും മികച്ച പ്രകടനം തന്നെ പരമ്പരയിൽ നടത്തുമെന്നുറപ്പാണ്. ഐസിസിയോട് സംസാരിക്കവെയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയെക്കുറിച്ച് പോണ്ടിങ് സംസാരിച്ചത്. വളരെ ആവേശകരമായ പരമ്പരയായിരിക്കും ഇത്തവണത്തേത്. ഇവിടെ നടന്നിട്ടുള്ള കഴിഞ്ഞ രണ്ട് പരമ്പരകളിലെയും തിരിച്ചടികൾ പരിഗണിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ചില കാര്യങ്ങൾ തെളിയിക്കുകയെന്ന ലക്ഷ്യം കൂടി ഓസ്ട്രേലിയൻ ടീമിനുണ്ടാവുമെന്ന് പോണ്ടിങ് ചൂണ്ടിക്കാട്ടി. സമീപകാലത്തൊന്നും ഇന്ത്യക്കെതിരെ ടെസ്റ്റ് പരമ്പരയിൽ ജയിക്കാനായിട്ടില്ലെങ്കിലും ഇത്തവണ ഓസ്ട്രേലിയ വിജയികളാവുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ചിലപ്പോൾ ഡ്രോ വന്നേക്കാം. ചിലപ്പോൾ കാലാവസ്ഥയും മോശമായി മാറാം. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ 3-1-ന് പരമ്പര നേടുമെന്നാണ് താൻ പറയുകയെന്നും പോണ്ടിങ് പ്രവചിക്കുന്നു. നവംബർ 22-ന് പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് നടക്കാനിരിക്കുന്നത്. രണ്ടാമത്തേത് പകലും രാത്രിയുമായിട്ടുള്ള പിങ്ക് ബോൾ ടെസ്റ്റാണ്. ഡിസംബർ 6 മുതൽ അഡലേഡിലാണ് ഈ മത്സരം. മൂന്നാം ടെസ്റ്റ് ഡിസംബർ 14 മുതൽ ബ്രിസ്ബെയിനിലെ ഗാബയിലാണ്. നാലാം ടെസ്റ്റ് ഡിസംബർ 26-ന് മെൽബണിലും നടക്കും. അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് 2025 ജനുവരി 3 മുതൽ സിഡ്നിയിലാണ്.